നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ട നേന്ത്രപ്പഴം, നേന്ത്രക്കായ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്നത് ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ഞാൻ ഒരു ഇടയ്ക്കിടയ്ക്ക് ഓരോ വാഴ നട്ട് കൊടുക്കും. ആ വാഴ നട്ട് അതിൻ്റെ കന്ന് വന്നാൽ ഇങ്ങനെ ഇങ്ങനെ അത് പിന്നീടത് വരുന്ന കന്നെല്ലാം അതിന് തന്നെ നിർത്തും. സാധാരണയായി എല്ലാവരും കൃഷി ചെയ്യുന്നത് മാറ്റി മാറ്റി നടുകയാണല്ലോ. പക്ഷെ ഞാനിങ്ങനെ അത് ഇളക്കി ഒന്നോ രണ്ടോ മാത്രം, എനിക്ക് വാഴ നടാൻ അത്രയൊന്നും അധികം സ്ഥലമില്ല. അതുകൊണ്ട് ഞാൻ ഒന്നോ രണ്ടോ കന്ന് എടുത്ത് മാറ്റി നടുന്നതല്ലാതെ ബാക്കിയെല്ലാം ഇങ്ങനെ അതേപോലെ നിർത്തുന്നതാണ്. മാറ്റി നടാനുള്ള സൗകര്യമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ നിർത്തുന്നു. അപ്പോൾ അത് സാധാരണ കാട്ടുപഴ കാട്ടുവാഴ പോലെ തന്നെ അത് നേന്ത്ര നേന്ത്രവാഴയും ഇങ്ങനെ കൊലച്ച് കിട്ടുന്നുണ്ട്, എനിക്ക് കൊലച്ച് കിട്ടുന്നുണ്ട്. രണ്ട് കന്നായിട്ടുണ്ട് അതിന്. രണ്ട് ഒരേ മരത്തുനിന്ന് രണ്ട് വാഴക്കൊല. ഇതിപ്പോൾ മൂന്നാമത്തെ മൂന്നാമത്തെയോ നാലാമത്തെയോ പ്രാവശ്യമാണ് ഇത് കൊലക്കുന്നത്. ആദ്യം ഫസ്റ്റ് നട്ട കന്ന് കന്നിൽ നിന്നുണ്ടായി, പിന്നീട് വീണ്ടും വീണ്ടും വന്ന കന്ന കന്നിൽ നിന്ന് മൂന്നാമത്തെ ട്രിപ്പാണ് ഈ വാഴ രണ്ടും കൊലച്ച് നിൽക്കുന്നത്. ഇതിപ്പോൾ വേറെ ഇതിൽ നിന്ന് തന്നെ കന്നെടുത്ത് വേറെ നട്ടതാണ് ഈ വാഴ. നമ്മൾ വീട്ടാവശ്യത്തിന് മാത്രമുള്ള വാഴ നേന്ത്രപ്പഴം ഉണ്ടാക്കുമ്പോൾ അധികം ചിലവില്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അതിനായി ഞാൻ പ്രയോഗിക്കുന്നത് കഞ്ഞിവെള്ളത്തിൽ ഞാൻ തന്നെ ഉണ്ടാക്കിയ ഒരു പച്ചക്കറി വേസ്റ്റിൻ്റെ വളവും ലായനിയാണ് ഞാൻ ചേർക്കുന്നത്. ഇതെൻ്റെ ഒരു സ്പെഷ്യൽ എല്ലാ വിളകൾക്കും നൽകുന്ന ഒരു വളമാണ് ഇത്. വാഴയുടെ ഒരു കുറച്ച് മാറിയിട്ടൊരു കുഴി കുത്തിയിട്ട് അതിൽ ഇതിൽ നിന്നുള്ള എല്ലാ കളകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പറിച്ച് പറിച്ച് ഇതിലിട്ട് അതിലാണ് ഈ ഒഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വേര് വന്ന് അത് വാഴയുടെ വേരിങ്ങനെ വന്ന് വന്ന് ഇത് ഇതിലേക്ക് വന്ന് വളവും ഇതും. അപ്പോൾ അടുത്തടുത്ത് രണ്ട് വാഴ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇതാ ഇവിടെ ഒരു വാഴ ഉണ്ട്, അവിടെ ഇപ്പോൾ രണ്ട് വാഴയ്ക്കും ഇത് ഒരേപോലെ ഈ വളം വലിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ആ വളപ്രയോഗം നടത്തുന്നത്. നമ്മൾ പച്ചക്കറി വാഴ മാത്രം മറ്റു വാഴകൾക്കൊപ്പം ഈ വാഴയും കൂടി നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്കതിനോടൊപ്പം നേന്ത്ര നേന്ത്രക്കൊലയും കിട്ടുമല്ലോ. അധികം സ്ഥലമൊന്നും വേണ്ട ഇതിന്. ഇപ്പോൾ ഇങ്ങനെ ഇതാക്കുക, കാറ്റടിച്ചാൽ വലിയ പ്രശ്നം നേരിടുന്നില്ല. ഒരു വാഴയ്ക്ക് മറ്റേ വാഴ ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ മതി, കാറ്റടിച്ച് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കെട്ടിക്കൊടുത്താൽ മതി.